സപ്ലൈകോയെ തകർക്കുന്ന രീതിയിലുള്ള പ്രതിപക്ഷ പ്രചരണം ഖേദകരമാണെന്ന് മന്ത്രി ജി ആർ അനിൽ അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി നൽകവെ പറഞ്ഞു. രാജ്യമൊട്ടാകെയുള്ള വിഷയമാണ് വിലക്കയറ്റം. കേന്ദ്ര സർക്കാരിന്റെ വികലമായ നയമാണ് ഇന്നത്തെ അവസ്ഥയ്ക്ക് കാരണം. കേന്ദ്ര നിലപാടിനെ ചോദ്യം ചെയ്യാൻ പ്രതിപക്ഷം ഇന്നുവരെയും തയ്യാറായിട്ടില്ലെന്നും മന്ത്രി കുറ്റപ്പെടുത്തി.
നമ്മുടെ തൊട്ടടുത്ത ഉൽപ്പാദക സംസ്ഥാനങ്ങളായ കർണാടക, ആന്ധ്ര, തെലങ്കാന, ഒഡീഷ എന്നിവിടങ്ങളിലെ പണപ്പെരുപ്പ നിരക്ക് യഥാക്രമം ആറ് പോയിൻറ്റ് ഒന്ന് ഒന്നും അഞ്ച് പോയിൻറ്റ് എട്ട് ഏഴും അഞ്ച് പോയിൻറ്റ് ഒൻപത് ഏഴും ആറ് പോയിൻറ്റ് രണ്ട് അഞ്ചും എന്നിങ്ങനെയാണ് സാർ. എന്നാൽ കേരളത്തിലെ പണപ്പെരുപ്പ നിരക്ക് അഞ്ച് പോയിൻറ്റ് നാല് ഏഴ് മാത്രമാണ്. കാലാവസ്ഥയിലുള്ള വ്യതിയാനവും പ്രകൃതിക്ഷോഭവും ഉൾപ്പെടെയുള്ള കാരണങ്ങളാൽ സംസ്ഥാനത്തെ പച്ചക്കറി ലഭ്യത പച്ചക്കറി ലഭ്യതയെ ബാധിച്ചിട്ടുണ്ട്. ഇത് ചില ഇനം പച്ചക്കറികളുടെ വിലയിൽ താൽക്കാലികമായ വർധനവിന് കാരണവുമായിട്ടുണ്ട് സാർ. എന്നാൽ മറ്റ് നിത്യോപയോഗ സാധനങ്ങളുടെ കാര്യത്തിൽ കാര്യമായ വില വ്യത്യാസം ഉണ്ടായിട്ടില്ല. സംസ്ഥാനത്തെ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് ഗവൺമെൻറ് ഓർഡർ നമ്പർ നാനൂറ്റി എഴുപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫുഡ് ആൻഡ് സിവിൽ സപ്ലൈസ് ഇരുപത്തി മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ചീഫ് സെക്രട്ടറി അധ്യക്ഷനായി സംസ്ഥാനതല കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.